സുഹൃത്തുക്കളെ, അത് കണ്ടോ, അടിപൊളിയായിട്ട് കോടയൊക്കെ മൂടുന്ന ഇതാ ഇതുപോലെ നൂൽമഴയൊക്കെ പെയ്യുന്ന ഒരു അടിപൊളി 7 ഏക്കർ പ്ലോട്ട്. അതും സെന്റിന് വെറും 15,000 രൂപ മാത്രമാണ് ചോദിക്കുന്നത്. ഇത് വരുന്നത് കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, പിന്നെ നമ്മുടെ പൊന്നാങ്കയം ഭാഗത്ത്, തിരുവമ്പാടിയിൽ നിന്ന് നമ്മുടെ മലയോര ഹൈവേ ഒക്കെ പോകുന്ന ആ റൂട്ടിൽ നിന്നും വെറും 1 കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ ഒരു കിടിലം പ്ലോട്ട് വരുന്നത്. ഇതാ ഇതിൻ്റെ ഏത് ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാലും അടിപൊളി വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. ആ ഭാഗത്ത് കോട മൂടിക്കിടക്കുന്നുണ്ട്, ഈ ഭാഗത്ത് മലനിരകളുടെ കിടിലൻ വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. സൂപ്പറായിട്ട് വ്യൂ ഉള്ള ഒരു അടിപൊളി സൈറ്റ് കോഴിക്കോട് ജില്ലയിലാണ് വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, അത്ഭുതമൊന്നുമില്ല. ഇത്തരത്തിലുള്ള ഒരുപാട് പ്ലോട്ടുകൾ, ഒരുപാട് ഹിൽ സ്റ്റേഷനുകളുണ്ട്. പക്ഷേ ഈ ഭാഗത്ത് നിലവിൽ അധികം റിസോർട്ടുകളൊന്നും വന്നിട്ടില്ല. അതാ ഈ കൂടെയൊക്കെ നമുക്ക് നടന്നു പോകാം. ടോപ്പിലെത്തിക്കഴിഞ്ഞാൽ കുറച്ച് പ്ലെയിനാണ്, കംപ്ലീറ്റ് പ്ലെയിനാണെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ നമുക്ക് ചെറിയൊരു ചെരിവ് ഇതിൽ വരുന്നുണ്ട്. ചെറിയൊരു ചെരിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു റിസോർട്ട് ഹട്ടൊക്കെ ചെയ്യുന്നതിന് ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടുള്ള ഒരു ചെരിവ് തന്നെയാണ് നമുക്ക് വരുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഈ ഭാഗത്ത് വന്നു, ഇതിൽ നിന്ന് ആ ഒരു പോർഷനിലേക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ കുറച്ച് കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്. ഇതൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ ഇതാ ഈ ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു പോർഷനാണ്. ആ ഭാഗത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത്ര വലിയൊരു ചെരിവൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇത് ഇങ്ങനെയാണ് ഈ സൈറ്റിൻ്റെ ഒരു കടപ്പ് വരുന്നത്. പിന്നെ നമുക്ക് ഇപ്പോൾ ഈ ഞാൻ ഈ നിൽക്കുന്ന പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ടോപ്പ് പോർഷൻ, അതായത് പ്ലെയിനായിട്ടുള്ള എല്ലാ ഭാഗത്തേക്കും വ്യൂ കിട്ടുന്ന ഒരു ഏരിയകളിലൊന്നാണ്. ഇനിയിപ്പോൾ ഇതേപോലെ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാലും ഇത്തരത്തിലുള്ളൊരു അടിപൊളി വ്യൂ കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ നിന്ന ഈ ഒരു പോർഷൻ നോക്കിക്കഴിഞ്ഞാൽ ദാ ആ ഭാഗത്ത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കോട ഇങ്ങനെ പറന്ന് നമ്മുടെ സൈറ്റിലൂടെ ഇങ്ങനെ വരുന്നതായിട്ട് കാണും. ഇതാണ് ഈ ഒരു പോർഷൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പോൾ നിലവിൽ മഴയൊന്നുമില്ല, പക്ഷേ ചെറിയ മഴ ഉണ്ടെങ്കിൽ പോലും കോട ഇങ്ങനെ പറന്ന് നമ്മുടെ സൈറ്റിനെ തഴുകി ഇങ്ങനെ പോകും. ഇവിടെ ഒരു ഹട്ടും അതേപോലെ ഒരു ഇൻഫിനിറ്റി പൂളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കിടിലനായിട്ട് നമുക്ക് യൂസ്ഫുൾ ആക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലോട്ടാണ്. ഇതിന് ഇത് വരുന്നത് കോഴിക്കോട് ജില്ലയിലുമാണ്. ഇതിൻ്റെ റേറ്റ് നേരത്തെ പറഞ്ഞു, 7 ഏക്കർ പ്ലോട്ടിന് ചോദിക്കുന്ന വില സെൻറ്റിന് വെറും 15,000 രൂപയാണെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞു ഈ ഒരു ക്ലൈമറ്റിൻ്റെ പ്രത്യേകത. ഇതാ തൊട്ട് മുൻപ് നല്ല കോടയൊക്കെ മൂടിയിരുന്ന ഈ ഒരു പ്രദേശത്തിൻ്റെ ക്ലൈമറ്റ് ടോട്ടലി ഇപ്പോൾ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റിസോർട്ട് പർപ്പസിന് പറ്റുമെന്ന് പറഞ്ഞു. ഇനി റിസോർട്ടല്ല, എല്ലാവർക്കും ഒരേ പർപ്പസ് ആയിക്കൊള്ളുന്നില്ല. ചിലരെ സംബന്ധിച്ചിടത്തോളം ഫാം ആയിരിക്കും പലർക്കും ഉണ്ടാവുന്ന ഒരാശയം. അത്തരക്കാർക്കും ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഒരു ടെറൈന് കിടക്കുന്നത്. ഇപ്പോൾ ഫാമിന് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരപ്പായിട്ടുള്ള കുറച്ച് ലോങ് ആയിട്ടുള്ളൊരു സ്പേസ് വേണം. അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ രീതിയിലൊന്ന് പണിയെടുത്ത് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ പണിയെടുക്കണമെന്നില്ല, ചെറിയ രീതിയിൽ ചെരിഞ്ഞ രീതിയിലൊരു ഫാം നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. ചെറിയ രീതിയിലൊന്ന് പണിയെടുത്ത് കഴിഞ്ഞാൽ വൃത്തിക്ക് നമുക്കിവിടെ ഫാം ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ അധികം ആൾക്കാരൊന്നും ഇല്ലാത്ത ഒരു ഒഴിഞ്ഞ പ്രദേശമായതുകൊണ്ട് തന്നെ നമുക്ക് പന്നി ഫാമോ കോഴി ഫാമോ ആട് ഫാമോ ഏത് തരത്തിലുള്ള ഫാം പർപ്പസിനും വളരെ അനുയോജ്യമാണ്. നമുക്കിപ്പോൾ ഈ ഒരു റോഡ് കയറി വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് റിസോർട്ടുകളും കുറച്ച് ഫാമുകളും തന്നെയാണ് കാര്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫാം ചെയ്യുന്നതിനാണെങ്കിലും റിസോർട്ട് ചെയ്യുന്നതിനാണെങ്കിലും പെർമിഷനോ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് എന്തുണ്ടാവില്ല, ഈ ഒരു ഭാഗത്ത് ഉണ്ടാവാൻ യാതൊരു സാധ്യതയില്ല. ഇനിയിപ്പോൾ വെള്ള സൗകര്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബോർവെല്ലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ് ഈ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ സൈറ്റ് ചെരിവുമുണ്ട്, അതുപോലെ തന്നെ നിരപ്പുമുണ്ട്. ഏകദേശം പകുതി ഭാഗത്തോളം നിരപ്പായിട്ടുള്ള സ്ഥലമുണ്ട്. ബാക്കി സ്ഥലം വരുന്നത് ഇതാ ഇങ്ങനൊരു ചെരിവായിട്ട് നമുക്ക് നടന്നിറങ്ങി പോവുകയൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ പാർട്ടി വരുന്ന സമയത്ത് അയ്യോ ചെരിവായിരുന്നു എന്നുള്ള ആ ഒരു ടോക്ക് വേണ്ട എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെരിവിന് ചെരിവായിട്ട് തന്നെ കാണിക്കുന്നത്. ദാ ഈ ഒരു സ്റ്റീപ്പ് നമ്മുടെ ഈ പ്രോപ്പർട്ടിക്ക് ഉണ്ട്. പക്ഷേ റിസോർട്ടൊക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഫാമൊക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതിനെ നമുക്ക് ലെവൽ ചെയ്യുക എന്നുള്ളതല്ല, ഇതിനെ നമുക്ക് ഉപയോഗപ്പെടുത്തിയിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ആ ഒരു ചെരിവിനുള്ള വില മാത്രമേ സൈറ്റിൽ ചോദിക്കുന്നുള്ളൂ. ദാ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതങ്ങനെ ചെരിഞ്ഞാണ് സൈറ്റ് താഴേക്ക് പോകുന്നത്. അതേപോലെ തന്നെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ചെരിഞ്ഞ് മുകളിലേക്കും പോകുന്നുണ്ട്. ഞാൻ ഏകദേശം ഇതിൻ്റെ ഒരു സെൻട്രൽ പോർഷനിലായിട്ടാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ താഴെ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അതിര് പങ്കിടുന്നത് തെങ്ങും തോട്ടവും കാര്യങ്ങളൊക്കെയാണ് താഴെ ഭാഗത്തായിട്ട് അതിര് പങ്കിടുന്നത്. ഈ ടോപ്പ് നമ്മുടെ അതിരെന്ന് പറഞ്ഞത് നമ്മുടെ റോഡുമായിട്ടാണ് വരുന്നത്. ഞാനിപ്പോൾ ഈ നിൽക്കുന്നത് നമ്മുടെ ടാർ റോഡിൽ നിന്നും വെറും 30 മീറ്റർ മാത്രം മാറിയിട്ടുള്ള മൺ റോഡിലാണ്. ടാർ റോഡ് വന്നിട്ട് അവിടുന്ന് ഏകദേശം ഒരു 30 മീറ്റർ മാത്രം ഏതൊരു വലിയ വാഹനം വരാൻ പറ്റിയ രീതിയിലുള്ള ഒരു റോഡാണ് നമ്മുടെ ഈ 7 ഏക്കറിലേക്കുള്ളത്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ കാണാൻ പറ്റും. ആ ടോപ്പ് പോർഷനിൽ കോട ഇങ്ങനെ മൂടി, ഞാൻ ആദ്യം പറഞ്ഞു. അതുപോലെ തന്നെ വെള്ളച്ചാട്ടങ്ങളൊക്കെ അതിൻ്റെ ഇടയിലൂടെ പാറ എടുക്കലൂടെ ഒക്കെ ഒഴുകി വരുന്ന ഒരു വിഷ്വൽ ബ്യൂട്ടി, അതിമനോഹരമായിട്ടുള്ള കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു വഴി സൗകര്യമുണ്ട്, കറണ്ട് സൗകര്യമുണ്ട്, പിന്നെ ഈ ഒരു വിഷ്വൽ ബ്യൂട്ടി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വരുന്ന ഈ ഒരു ഭാഗത്ത് പലയിടങ്ങളിലും പന്നി ഫാമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇവിടേക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട് എന്നല്ല, നമുക്കിനി പന്നി ഫാമിൻ്റെ പെർമിഷനും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ കിട്ടുന്നതുമാണ്. അപ്പോൾ അത്തരത്തിൽ പന്നി ഫാം ചെയ്യാനോ ചിക്കൻ ഫാം ചെയ്യാനോ റിസോർട്ടാണെങ്കിലോ ഏതൊരു പർപ്പസിനും അനുയോജ്യമായിട്ടുള്ളതാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി എന്ന് പറയാം. അത്തരത്തിൽ ഏതൊരു പർപ്പസിനും അനുയോജ്യമായ വെള്ള സൗകര്യം, വഴി സൗകര്യം, അതുപോലെ കറണ്ടിൻ്റെ സൗകര്യം, എല്ലാ സംഭവങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു 7 ഏക്കർ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് വെറും 15,000 രൂപ മാത്രമാണ്. ഇത് നെഗോഷ്യബിളുമാണ്, ഹൈലി നെഗോഷ്യബിളാണ്. നമുക്ക് വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഇത് വാങ്ങാൻ കഴിയും. അപ്പോൾ എല്ലാ പർപ്പസിനും അനുയോജ്യമായ ഈ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.